നമസ്കാരം, ഞാൻ മനോജ് ഇണ്ടിയാക്കൽ. കേരളത്തിൽ chiratta വില വീണ്ടും കുതിച്ചു കയറിയിരിക്കുകയാണ്. വില കുതിച്ചു കയറിയത് കണ്ട് ജയിലുകളിൽ കുന്നുകൂടുന്ന chiratta വിറ്റ് കാശുണ്ടാക്കാൻ തീരുമാനം. ജയിലുകളിലെ chiratta വിറ്റ് കാശുണ്ടാക്കാൻ ജയിൽ വകുപ്പ്. ജില്ലാ ജയിലുകളിലും സെൻട്രൽ ജയിലുകളിലും കുന്നുകൂടുന്ന chiratta വിൽക്കാനാണ് നീക്കം. സമീപകാലത്ത് chiratta വില കിലോയ്ക്ക് നാൽപ്പത് രൂപയിലെത്തിയതോടെ ജയിലുകൾ chiratta വിൽക്കാൻ കൊട്ടേഷൻ ക്ഷണിച്ചു തുടങ്ങിയിരുന്നു. സംസ്ഥാനത്തെ പല ജയിലുകളിലും chiratta വിറ്റ് തരക്കേടില്ലാത്ത തുക സമ്പാദിച്ചു തുടങ്ങി. ചിരട്ടയെടുക്കാൻ തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാപാരികൾ എത്തുന്നുണ്ട്. ജയിലുകളിൽ തേങ്ങ ചിരകിയ ശേഷം chiratta പ്രത്യേകം സൂക്ഷിക്കണമെന്നുണ്ട്. ജയിൽ അടുക്കളയിലെ അടുപ്പിൽ കത്തിക്കാൻ എടുക്കുന്ന ചിരട്ടയുടെ കണക്ക് പ്രത്യേകം രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. അവശേഷിക്കുന്നവ വിൽക്കാൻ കൊട്ടേഷൻ ക്ഷണിക്കും. കൂടുതൽ കൊട്ടേഷനുകൾ വന്നാൽ ലേലം നടത്തും. ലഭിക്കുന്ന തുക സർക്കാർ ട്രഷറിയിലേക്ക് അടയ്ക്കും. വീട്ടിൽ ചിരട്ടയുണ്ടോ? കളയല്ലേ, പൊന്നും വില കിട്ടും. വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിച്ചു. ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്ന സമയമാണിത്. മൂന്ന് മാസത്തിനിടെ ചിരട്ടയുടെ വില ഇരട്ടിയോളം വർദ്ധിച്ചു. ചിരട്ടക്കരി ജലശുദ്ധീകരണം നടത്താൻ ഉപയോഗിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കും വലിയ കയറ്റുമതി നടക്കുന്നു. ചിരട്ടയെപ്പറ്റി കേൾക്കാത്ത മലയാളികൾ ഇല്ലെന്ന് തന്നെ പറയാം. പണ്ട് ഗ്യാസും ഇൻഡക്ഷൻ കുക്കറും കെറ്റിലും ഓവനുമെല്ലാം അടുക്കള ഭരിക്കുന്നതിനു മുമ്പ് ചിരട്ടകളായിരുന്നു അടുപ്പുകളിൽ കത്തിപ്പടർന്നിരുന്നത്. തെങ്ങുകൾ സുലഭമായ കേരളത്തിൽ ഇന്നും ചിരട്ടകൾക്ക് ക്ഷാമമില്ല. ഇക്കാലത്ത് ആർക്കും വേണ്ടാതെ നമ്മുടെ മുറ്റത്തും പറമ്പിലും കിടക്കുന്ന ചിരട്ടയ്ക്ക് വലിയ ഡിമാൻഡാണ് രാജ്യാന്തര വിപണിയിൽ ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ചിരട്ടയ്ക്ക് രണ്ട് ഇരട്ടിയിലധികമാണ് വില ഉയർന്നിരിക്കുന്നത്.
അപ്പോൾ chiratta.
ചിരട്ടയുണ്ടെങ്കിൽ കളയരുത്, സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല വില കിട്ടും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.